Hello guys, Eshwary Kitchen ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി പരിപ്പ് കറിയാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നൂറ് ഗ്രാം പരിപ്പ്, ഒരു വലിയ തക്കാളി, ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ഒരു ടേബിൾ സ്പൂൺ കടുക്. ഞാനിവിടെ എടുത്തിരിക്കുന്ന തവിടെണ്ണയാണ്. നിങ്ങൾക്ക് സൺഫ്ലവറോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർക്കാവുന്നതാണ്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകാണ്. പിന്നെ ഒരു മല്ലിയില, അത് ആവശ്യത്തിന്. ചെറിയ ഉള്ളി അത് ഇരുന്നൂറ്റമ്പത് ഗ്രാം, പപ്പടം ഒരു മൂന്നെണ്ണം, മഞ്ഞൾപ്പൊടി അര ടേബിൾ സ്പൂൺ, ജീരകം അര ടേബിൾ സ്പൂൺ, കൊച്ചുള്ളി രണ്ടെണ്ണം, പിന്നെ കരിവേപ്പില. ഇതിത്രയുമാണ് നമുക്കിതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇനി ഒരു ചട്ടി എടുക്കുക. ചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുക. ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് വീണ്ടും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകും തക്കാളിയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അത് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് ഒരു മൂടി വെച്ചിട്ട് അടച്ച് വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ആ മൂടി ഒന്ന് തുറക്കുക. തുറന്നിട്ട് അപ്പോഴത്തേക്കും നമുക്ക് ഈ തക്കാളി ഇതെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ടാവും. ഈ വെന്തിട്ടുണ്ടായിരുന്നതിനെ നമുക്ക് എന്നാലും ഒന്നും കൂടി ഒന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ട് ഇതിന് മുൻപായിട്ട് നമുക്ക് പരിപ്പും ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ആ വേവിച്ചിട്ടുണ്ടായിരുന്ന പരിപ്പ് നല്ലോണം ഉടഞ്ഞിട്ടുള്ള ഈ തക്കാളിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വീണ്ടും ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഇത് നല്ലോണം തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും തുറന്നിട്ട് നമുക്കതിനകത്തോട്ട് മുൻപ് തേങ്ങയും ജീരകവും മഞ്ഞളും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു നല്ലോണം. ആ അരച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ നമുക്ക് ഇതിൻ്റെ മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കണം, തേങ്ങ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും. എന്നിട്ടൊന്ന് വീണ്ടും ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് കടുക് വറക്കേണ്ടതുണ്ട്. കടുക് വറക്കാൻ വേണ്ടിയിട്ട് കടുകും കൊച്ചുള്ളിയും അതുപോലെ തന്നെ കരിവേപ്പിലയും കൂടെ ഒന്ന് താളിച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള മല്ലിയില അതും കൂടി ഇതിനകത്തോട്ട് ഒന്ന് താളിക്കുക. അതിനുശേഷം നമ്മൾ പൊള്ളിച്ച പപ്പടമാണ്, പൊള്ളിച്ച പപ്പടം മൂന്നെണ്ണം അത് പൊടിച്ചിട്ട് ഇതിനകത്തോട്ട് ചേർക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. ഇളക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള തക്കാളി പരിപ്പ് കറി നമുക്ക് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.